യും ബുദ്ധന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തില് ഇന്ന് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ബുധനാഴ്ച അമ്മേ പരിശുദ്ധ അമ്മേ അമ്മേ പരിശുദ്ധ ദൈവമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾ ഞങ്ങളുടെ ദേശത്തിനും അമ്മ തേടി മധ്യസ്ഥേട്രഹ് എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറയുന്നത് അമ്മയെ പരിശുദ്ധമ്മേമാതാവി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും മുപ്പത് കൃപാസനത്തിന് സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടുന്ന തിരുസഭാ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ സഭാത്മകമായി പഠനം ആരംഭിക്കുക അമ്മയെ പരിശുദ്ധങ്ങളിലായ രാജ്ഞിയായ അങ്ങയെ ഹോമസംരക്ഷണത്തിന്റെ പ്രപഞ്ച പ്രകൃതിയെ തിരുസഭിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രത്യക്ഷണം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവെ സകലും ചേർന്ന് ഞങ്ങളിപ്പോൾ ഈ കുടുംബത്തിന്റെ േ നിയോഗം നിയോഗം പരമ മക്കളെ അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് രക്ഷിക്കണമേ നന്മ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധം അറിയുമേ തമ്പരാന്റെ അമ്മേ ഭാവികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിക്കണമേ അപേക്ഷിക്കുന്നു അങ്ങനെ നാവിളിച്ച് അപേക്ഷിക്കുന്ന ഒരു മകൻ പോലും ഒരു മകളും പോലും കർത്താവ് രജ്ജിക്കാനിടയാക്കല് എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവേ നിന്റെ തിരു നിൻ്റെ തിരിച്ചോര ഓർത്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു നിന്റെ തിരുവിലാല മുറിവിനെ ഞങ്ങൾ ഈ പ്രഭാതത്തിലെ കുമ്പോട്ട് ആരാധിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു കർത്താവേ എനക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടവനെ ഞങ്ങൾക്ക് വേണ്ടി തിരുവിലാല മുറിവേറ്റവനെ കർത്താവേ ഞങ്ങൾക്ക് വേണ്ടി മൃക്കടേ ചൂടിയവനെ കർത്താവേ നിന്റെ നാവിളിച്ച് വിളിച്ചപേക്ഷിക്കുന്ന ഈ ഭാരപ്പെട്ട മക്കൾ കർത്താവ് ഇന്ന് ഏറ്റെടുക്കേണ്ട ഉത്തരവാദിത്തങ്ങൾ അധ്വാനിക്കുന്നതിനും ഭാരം വഹിക്കുന്നതിൻ്റെയൊക്കെ വരികയും ഞങ്ങളുടെ ആസ്വദിക്കാതെ നടത്തിയ കർത്താവി എൻ്റെ ആശ്വാസം അക്ഷരാർത്ഥത്തിൽ ഈ പ്രാർത്ഥന കൊണ്ട് അങ്ങനെ മക്കൾ അനുഭവിക്കാൻ ഇടയാക്കണോ പ്രാർത്ഥിക്കുന്നു ഏത് കാര്യത്തിനുവേണ്ടിയാണോ ഏത് വേണ്ടി അങ്ങനെ മക്കൾ ഇപ്പോഴും ഭാരപ്പെട്ടിരിക്കുന്നത് ആ വിഷയത്തിന് കർത്താവ് ഇന്ന് രാത്രി ഏഴ് മണിക്കുള്ളിൽ ഒരു പരിഹാരം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ആ സാമ്പത്തിക വിഷയമാകാം കോടതി കേസാകാം വസ്തു വിൽപ്പനയോ വാങ്ങലോ ആകാം അല്ലെങ്കിൽ പ്ര പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നൊരു കത്താകാം അല്ലെങ്കിൽ ഒരു ഈമെയിലാകാം അല്ലെങ്കിൽ ഒരു അനുവാദമാകാം എന്താണ് ഈശോ തടഞ്ഞു നിർത്തിയിരിക്കുന്നത് ആ തടസ്സമെല്ലാം നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാണ് കൃപാസ അർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധയുടെ മാധ്യസ്ഥത്തിൽ ഈശോ നാമത്തിൽ മാറിപ്പോകട്ടെ എന്ന് കൽപ്പിക്കുന്നു രോഗികൾ പീഡിതരെ മനപ്രയാസമുള്ളവർ കുടുംബം തകർന്നുകൊണ്ടിരിക്കുന്നവർ മക്കളെ പുറത്ത് വേദി കൊള്ളുന്നവർ വീടില്ലാത്തവർ വഴിയില്ലാത്തവർ കർത്താവ് അവർക്കെല്ലാം കർത്താവ് ഇങ്ങനെ സാന്ത എന്നുള്ളിൽ പുതിയ വഴി അവരെ കൊണ്ട് തന്നെ കണ്ടുപിടിക്കുന്നതിന് വേണ്ടി കർത്താവിനെ നീ അവരെ സഹായിക്കണം പ്രാർത്ഥിക്കുന്നു പീഡിതരെ സാമ്പത്തിക ബാധ്യത വിഷമിക്കുന്നവരെ കേസ് അകപ്പെടുക്കുന്നവർ ഭീഷണിക്കാൻ വന്നിരിക്കുന്നവർ ഓരോരുത്തരും ഡേറ്റ് പറഞ്ഞതിന് ശേഷം കർത്താവ് അത് പാലിക്കാൻ പറ്റാത്ത രീതിയിൽ വലിയ പ്രക്ഷോഭത്തിലേക്കും വിക്ഷോഭങ്ങളിലേക്കും പോകുന്നവർ അതിൻ്റെ മാനസിക സമ്മർദ്ദം അനുഭവിക്കുന്നവരെ കർത്താവിൻ്റെ കരുണിക്കുകയും അതിനെല്ലാം അതിജീവിക്കാനുള്ള പുതിയ മാർഗ്ഗങ്ങൾ കർത്താവ് കണ്ടുപിടിക്കുകയും കർത്താവ് ധൈര്യമായിരിക്കുക ഞാൻ നിന്നോടുകൊണ്ട് നിന്നോട് കൊണ്ടുവന്നിച്ച് കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാൻ ഇടയാക്കാൻ ഇടയാകാൻ കൃപാസനർത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ കയർ കരങ്ങളിലേക്ക് നിൻ്റെ കുടുംബത്തെ ഞാൻ ഏൽപ്പിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്തൻ്റെയും പരിശുദ്ധ നാമത്തെ ഈ ദിവസങ്ങളൊരു വലിയ വിസ്തൃതമായ ചിന്ത മനസ്സിൽ വന്ന മിക്കോ ദിവസ ആണ് നമ്മുടെ വിശ്വാസ പ്രമാണം ക്രോഡീകരിച്ചത് വിശ്വാസ പ്രമാണത്തിന്റെ ക്രോഡീകരണത്തിൽ വിശുദ്ധ എസ്തപ്പാനോസിനുള്ള പങ്ക് കഴിഞ്ഞ ദിവസം ആൾത്താറ ഈശോ പറഞ്ഞാണ് ഇത് ഈ മിക്ക സുനോ ദിവസവും എസ്തപ്പാനോസവും തമ്മിൽ ബന്ധമുണ്ടെന്ന് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു ഞാൻ കുറച്ചു നേരം വിസ്മയിച്ചിരുന്നത് അതായത് ഈ എ ഡി മുന്നൂറ്റി ഇരുപത്തഞ്ചിലായിരുന്നു നിക്ക സുനോ നമ്മൾ ഇന്നത്തെ ഏറ്റവും സഭയുടെ ശക്തിയായ വിശ്വസ് പ്രമാണം ക്രോഡീകരിക്കപ്പെട്ടത് അപ്പോൾ അതിൻ്റെ വാർഷികത്തിലാണ് കഴിഞ്ഞ ദിവസം നിക്കയിൽ തുർക്കിയിൽ നമ്മുടെ പശുധ പിതാവ് പോയത് അപ്പൊ പശുദ്ധ പിതാവ് അവിടെ ചെന്നപ്പോഴ് അവിടെ സിറിയൻ ഓർത്തഡോക്സ് പാർട്ടിയാർക്കിസ് അലക്സാൻഡ്രിയൻ ഓർത്തഡോക്സ് പാർട്ടിയർ പാർട്ടിയർക്കിസ് അവിടെ ഒക്കെയാണ് അപ്പൊ ഇവിടെ കുറേ കേരളത്തിൽ കുറേ ആവാത സഭാകളൊക്കെ ഉണ്ടല്ലോ അപ്പം അവരുടെ ആരെയും പ്രതിനിധി അവിടെ ഇല്ല മിക്ക സൂചന അസൂസിന്റെ കാലത്ത് ഉണ്ടായിരുന്ന അലക്സാൻഡ്രിയൻ പാർതി സിറിയൻ ഓർത്തഡോക്സ് പാർട്ടിയർക്കിസ് അതുപോലെ തന്നെ റോമൻ പാർത്ത് അർക്കിസ് അവരെല്ലാം അവിടെ സംഘടിപ്പിച്ച കൂടിയത് അപ്പം അന്ന് വിശ്വാസ പ്രമാണത്തിനെടുത്ത ഒരു വിശ്വാസത്തിൻ്റെ ഒരു സംഭവം എന്താണ് അതായത് അവിടെ നിന്ന് മരിച്ച് ഉയർത്തുന്നിട്ട് പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു പിതാവിൻ്റെ വലതുഭാഗത്തിരിക്കുന്ന യേശു അത് ആദിമസഭയുടെ ഏറ്റവും വലിയ വിശ്വാസങ്ങളൊന്നാണത് കർത്താവ് തിരിച്ചിരുന്ന കാലത്ത് പറഞ്ഞിട്ടുണ്ട് എന്താണ് നമ്മുടെ ഈ ഇരുപത്തി ആറ് അറുപത്തിനാലില് മൊത്തായിട്ടു വിശേഷം മനുഷ്യപുത്രൻ ശക്തിയുടെ വലതുവശത്ത് ഉപയോഗനാകുമെന്ന് മറ്റേ ഇരുപത്തി ആറ് അറുപത്തിനാലില് യേശു പറഞ്ഞു പറഞ്ഞു നീ പറഞ്ഞുവല്ലോ നീ പറഞ്ഞുവല്ലോ എന്നാൽ ഞാൻ നിന്നോട് പറയുന്നു ഇപ്പോൾ മുതൽ മുതൽ മനുഷ്യപുത്രൻ മനുഷ്യപുത്രൻ ശക്തിയുടെ ഉപവിഷ്ടനായിരിക്കുന്നതും വാനമേഘങ്ങളിൽ വരുന്നതും നിങ്ങൾ കാണും അപ്പൊ അത് ക്രിസ്തു വെളിപ്പെടുത്തിയ സ്വർഗീയ രഹസ്യമാണ് നിങ്ങൾ കാണുമെന്നാ പറഞ്ഞത് പക്ഷെ ആദ്യം കണ്ടതാരാ അതി അത് കണ്ടതാരൻ്റെ വലതുഭാഗത്ത് ശക്തിയുടെ വലതുഭാഗത്ത് ഈശോ ഇരിക്കണേ കണ്ടതാര സ്റ്റീഫന പ്രവർത്തനങ്ങൾ നിറഞ്ഞു ദൈവത്തിന്റെ മഹത്വം ദൈവത്തിന്റെ ദൈവത്തിന്റെ വലതു ഭാഗത്ത് യേശു നിൽക്കുന്നതും കണ്ടു യേശു നിൽക്കുന്ന കണ്ടു അപ്പൊ നിങ്ങൾ കാണു എന്ന ഈശോ പറഞ്ഞത് പക്ഷെ ആദ്യം എസ്തപ്പാനോസ് എൻ്റെ ആ കാഴ്ച ആദിമസഭയുടെ കാഴ്ചയാണ് ആദിമസഭയുടെ കാഴ്ചയാണ് നിത്യാ സുനുദോസ് ക്രോഡീകരിക്കണത് അതാണ് നമ്മൾ ഇന്നും പറയണത് അതാ നിക്യാ സുനുദോസിൻ്റെ ക്രോഡീകരണത്തിൽ എസ്തഫാനോസിൻ്റെ പങ്കെന്ന് പറയണത് നിസ്സാര പങ്കല്ല ശരിക്കും പറഞ്ഞാൽ പക്ഷെ കാണുമ്പോഴെപ്പോഴും ഓർക്കേണ്ടതാണ് നമുക്കിത് കാണുന്നതിന് ഒരു കുഴപ്പമൊന്നുമില്ല കർത്താവിൻ്റെ വചനത്തിന് വേണ്ടി സഹിക്കുന്നുവെന്ന് ഭർത്താവിന് മനസ്സിലായാൽ നാ സഹിക്കുന്ന സത്യസന്ധനായ വിശ്വാസി കാണേണ്ട സ്വർഗ കാഴ്ച ദൈവം അവനെ കാണിക്കും ഈ പൂവിൽ വെച്ച് തന്നെ സ്വർഗത്തിന്റെ കാഴ്ച കാണണം അതാണ് വിശ്വാസം ഉയർത്തുന്ന വെല്ലുവിളി ദൈവം നമ്മളെല്ലാരും അനുഗ്രഹിക്കട്ടെ പുത്രന്റെയും പരിശുദ്ധന്മാരുടെ നാളെ